65 വയസ്സിന് മുകളിലുള്ളവർ, ചില പ്രത്യേക അസുഖങ്ങളുള്ളവർ, പ്രത്യേകിച്ചും ലോങ് ടേം ആയിട്ടുള്ള ഇമ്മ്യൂണോ കോംപ്രമൈസ് ആയിട്ടുള്ള അസുഖങ്ങളുള്ളവർ, ക്യാൻസർ പോലെയോ അല്ലെങ്കിൽ ഡയബറ്റീസ് പോലെയോ ഒക്കെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളവർ, ഗർഭിണികളായ സ്ത്രീകൾ, കെയർ ഹോമിൽ ജീവിക്കുന്ന ആൾക്കാർ, പ്രായമുള്ളതോ ഡിസേബിൾഡ് ആയിട്ടുള്ളോ ഒരാളിനെ നോക്കുന്ന ഒരു കെയറർ, ഇമ്മ്യൂണിറ്റി വീക്കായ ഒരാളുടെ കൂടെ താമസിക്കുന്ന ആൾ, ഇവർക്കൊക്കെയാണ് ഈ വാക്സിൻ ഫ്രീ ആയിട്ട് കിട്ടുക. ഞാൻ ഈ vaccination എടുത്തതിൻ്റെ പ്രധാന കാരണം ഞാൻ നാട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന ആളാണ്. അപ്പോൾ നാട്ടിൽ ചെല്ലുമ്പോൾ പലപ്പോഴും നമ്മൾക്ക് ഉണ്ടാവുന്ന അല്ലെ നമുക്ക് പിന്നെ അവിടെ നിന്ന് കിട്ടാവുന്ന അസുഖങ്ങളെ പ്രിവെൻറ്റ് ചെയ്യുക എന്നുള്ള ഒരേ ഒരു കാരണത്താലാണ്. അപ്പോൾ ഞാൻ ഈ vaccination എടുത്തുകൊണ്ട് എനിക്കുണ്ടായ ഗുണങ്ങൾ, കഴിഞ്ഞ 5 വർഷമായിട്ട് ഞാൻ ആൻറ്റിബയോട്ടിക്സ് കഴിച്ചിട്ടില്ല. അപ്പം ആൻറ്റിബയോട്ടിക്സ് കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതൊരു വൈറസ് ഇൻഫെക്ഷനാണ്. കോമൺ കോൾഡ് എന്ന് പറയുന്ന ഒരു വൈറസ് ഇൻഫെക്ഷനാണ്. അപ്പോൾ ആൻറ്റിബയോട്ടിക്സിൻ്റെ ആവശ്യം അതിനില്ലല്ലോ എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുക. പക്ഷേ കോമൺ കോൾഡ് എന്ന് പറയുന്നത് ഒരു പ്രൈമറി ഇൻഫെക്ഷനായിട്ട് നമുക്ക് വരികയും ആദ്യമായിട്ട് നമ്മളെ പിടിക്കുകയും അതിനുശേഷം ബോഡി വീക്കാവുകയും അവിടെ ബോഡിക്കകത്തുള്ള ബാക്ടീരിയകൾ മൾട്ടിപ്ലൈ ചെയ്യുകയും അത് സെക്കൻഡറി ഇൻഫെക്ഷനാക്കി മാറ്റുകയും ചെയ്യും. അപ്പോൾ പിന്നെ അത് ഒരു വൈറസ് വന്നിട്ട് അത് പിന്നീട് ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷനായി മാറുകയാണ്. അപ്പം നമ്മൾക്ക് തീർച്ചയായിട്ടും ആൻറ്റിബയോട്ടിക്സ് എടുക്കാതെ നിവർത്തിയില്ലാത്തൊരവസ്ഥ വരും. അപ്പം പ്രൈമറി ഇൻഫെക്ഷൻ എനിക്ക് വരുന്നില്ല, അതുകൊണ്ട് തന്നെ സെക്കൻഡറി ഇൻഫെക്ഷനും പേടിയില്ല. മാത്രമല്ല, എനിക്ക് ചെറിയ എന്തെങ്കിലും ഒരു പനിയോ തുമ്മലോ ഒക്കെ ഒന്ന് തുടങ്ങിയാൽ അത് വളരെ പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്യും. സാധാരണഗതിയിൽ ഒരു കോമൺ കോൾഡോ ഇൻഫ്ലുവൻസോ വന്നു കഴിഞ്ഞാൽ 2 ആഴ്ച ഏകദേശം എടുക്കും. ഇത് എനിക്ക് പെട്ടെന്ന് വരും, പെട്ടെന്ന് പോകും. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ അടുത്ത ചോദ്യം, ഞാൻ ഈ vaccination എടുക്കണോ എന്നുള്ളതാണ്. നിങ്ങൾ ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ളയോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ കാറ്റഗറിയിൽ പെടുന്ന ആളാണോ എങ്കിൽ തീർച്ചയായിട്ടും ഈ vaccination എടുക്കുക. അതൊന്നുമല്ല, നിങ്ങൾ ഹെൽത്തി ആയിട്ട് പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഈ വാക്സിനേഷൻ്റെ ആവശ്യമില്ല. പക്ഷേ നിങ്ങളുടെ വീട്ടിൽ ഒരു ചെറിയ കുഞ്ഞുണ്ടെങ്കിലോ, അതല്ല നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഈ അസുഖങ്ങൾ വന്ന് എപ്പോഴും വിൻ്റർ സമയത്ത് നിങ്ങൾക്ക് ഈ കോമൺ കോൾഡ് വരികയും അത് നിങ്ങളെ ബുദ്ധിമുട്ടിലേക്ക് ആക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് നല്ലൊരു റെക്കമെൻഡേഷനാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ NHS വഴി നിങ്ങൾക്ക് കിട്ടും. പക്ഷേ NHS വഴി കിട്ടണമെങ്കിൽ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യണം. അതല്ല, നിങ്ങൾക്ക് ഇത് കാശ് കൊടുത്താണ് നിങ്ങൾ എടുക്കാൻ തയ്യാറാണെങ്കിൽ ഫാർമസി പോലുള്ള മിക്ക ഫാർമസികളിലും ഉണ്ട്. അതല്ലെങ്കിൽ ഇതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഫാർമസി NHS വെബ്സൈറ്റിലോ ഗൂഗിളിലോ ഒക്കെ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. അങ്ങനെയുള്ള ഫാർമസികളിൽ പോയി കഴിഞ്ഞാൽ അവരൊരു ക്വസ്റ്റ്യനെയർ തരും. ഇന്ന ഇന്ന എല്ലാം ടിക്ക് ചെയ്ത് നിങ്ങൾ സൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈ vaccination തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ അലർജീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും vaccination എടുക്കുന്നതിന് മുമ്പ് ഫാർമസിസ്റ്റിനോട് പറയുക. പ്രത്യേകിച്ച് മുട്ടയുടെ അലർജി, കാരണം ചില വാക്സിനേഷനൊക്കെ മുട്ടയുടെ കണ്ടന്റ് ഉണ്ട്. ഈ flu vaccination നാട്ടിലുണ്ടോ എന്ന് ഞാൻ ഇടയ്ക്കൊന്ന് നോക്കിയായിരുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓർഡർ ചെയ്ത് flu vaccination വരുത്തും എന്നൊക്കെ പലയിടത്തും ഞാൻ സൂചനകൾ കണ്ടു.
നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ കാറ്റഗറിയിൽ പെടുന്ന ആളാണ്, ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ എന്ന് നിങ്ങളുടെ ഡോക്ടറിനോട് ചോദിക്കുക. ഇനി നിങ്ങളുടെ അടുത്ത ചോദ്യം, ഇതുകൊണ്ട് എന്തെങ്കിലും സൈഡ് ഇഫക്ട്സ് ഉണ്ടോ എന്നുള്ളതാണ്. കഴിഞ്ഞ 5 വർഷമായി ഈ vaccination എടുത്തുകൊണ്ട് തന്നെ ഞാൻ ധൈര്യമായിട്ട് പറയാം, എനിക്ക് ഇന്ന് വരെ ഒരു സൈഡ് ഇഫക്ട്സും വന്നിട്ടില്ല. എങ്കിലും ചില ആൾക്കാർക്ക് ചിലപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ചെറിയ പനിയായിട്ടോ ചെറിയ ബോഡി പെയിൻ ആയിട്ടോ ചിലർക്ക് ആ സൈറ്റിൽ ചെറിയ തടിപ്പായിട്ടോ ഒക്കെ വരാം. പക്ഷെ അതൊക്കെ വളരെ മൈൽഡ് സൈഡ് ഇഫക്ട്സ് ആയിട്ടാണ് പൊതുവെ പറയുന്നത്. അപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ NHS വെബ്സൈറ്റിൽ പോയിട്ട് കോൾഡ് ആൻഡ് flu vaccine എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്താൽ മതി. വേറെ എവിടെയും പോകണ്ട, കൃത്യമായ ഇൻഫർമേഷൻ അവിടെയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ഹെൽത്തി ഭാവി നേർന്നുകൊണ്ട് TiE Up തൽക്കാലം വിട പറയുന്നു. Thank you so much.